സ്കൂളിൽ പോണില്ലടാ?
ആ, നിങ്ങളെല്ലാം അഞ്ഞൂറ് റുപ്യ മാറാണ്ടാവോ?
അഞ്ഞൂറാ?
ആ.
പൈസ എവിടെ?
പൈസ ഒക്കെ ഉണ്ട്, നിങ്ങൾ മാറാണ്ടാവോ?
ആ, കൊണ്ടാ.
എന്നാ.
മാറിയിട്ട് വേണ്ടി.
ഉം.
എന്നാ.
ഇതല്ലെന്നു ചേഞ്ച് ഉണ്ടാന്ന്. അതിന് മാറിയിട്ടൊരു നൂറ് റുപ്യ ആണോ? ടീച്ചർമാർക്കൊരു ഗിഫ്റ്റ് വാങ്ങാനത്രേ.
ഈ പൈസ എനിക്ക് എവിടുന്ന കിട്ടണമെന്നറിയോ? വെറുതെ കുടിയിലിരുന്നാലും പൈസ കിട്ടുമൊന്നുമില്ല.
ആയിക്കറിയേ, കുടിയിരുന്ന പൈസ കിട്ടില്ല. എ ടി എം പോയി കാർഡ് ഇട്ട് എടുക്കണം. നിങ്ങളിൽ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് റുപ്യ ചാട്ടി വല്ല ചരക്കൊന്നും വേണ്ട. എന്നാ.
ഈ ഒരു രണ്ട് ദിവസം മുന്നേ ഇതേപോലെ ഒരു നൂറ് റുപ്യൻ്റെ നിന്ന് മേടിച്ചോണ്ടേയില്ലേ? അത് രണ്ട് പിന്നെ തരാന്ന് പറഞ്ഞിട്ട് അതെവിടെ?
മറന്നില്ലല്ലേ? എന്നാ പിടിച്ചോളി. നിങ്ങൾക്ക് വല്ല പൈസ ഒക്കെ ആവശ്യമുണ്ടോ?
ആ പൈസ ഒക്കെ ഉണ്ടല്ലോ എൻ്റെ കയ്യില്.
ഉം.
അല്ല, ഈ അഞ്ഞൂറ് റുപ്യ ഇപ്പം മാറാൻ വേണ്ടിയിട്ട് എനിക്ക് എവിടുന്ന് കിട്ടി?
അയ്യ, എവിടുന്ന് കിട്ടാനാ വേറെ നിങ്ങളെ പൈസ.
അവിടെ ഈ ഇന്ന് പരീക്ഷക്ക് പോയില്ലേ?
ആ, പോയി. എന്റെ നേരത്തെ കഴിഞ്ഞു. അവരുടെ കഴിഞ്ഞില്ല, അവര് പൊതു പരീക്ഷയല്ലോ. ഇക്ക എന്ന് കോപ്പി അടിച്ചിട്ട് എഴുതാ.
ഇക്കായ?
ആ, കോപ്പി അടിച്ചാൽ ഇന്നലത്തെ മിന്നാലത്തെ പരീക്ഷയിലും അവൻ ജയിക്കും, പക്ഷെ ഇന്നത്തെ പരീക്ഷയിൽ പൊട്ടും.
അതെന്തേ?
ഓ എങ്ങനെ കോപ്പി അടിക്കുന്നത് നിങ്ങൾക്ക് ഇച്ചണ്ട?
ഇല്ല.
ഓന്റെ വെള്ള ട്രൗസർമില്ലേ, ഓൻ എഴുതും.
ആ ആ
എന്നിട്ട് മദ്രസയ്ക്ക് പോവും.
ചോദ്യത്തിന്റെ ഉത്തരങ്ങളൊക്കെ വെള്ള ടൗസർമേലാ?
ആ, എന്നിട്ട് ഉസ്താദ് തിരിഞ്ഞു നോക്കണ ടൈമില് ഓൻ അപ്പൊ തന്നെ മുണ്ട് നോക്കിയിട്ട് നോക്കും.
ടൗസർമേ?
ആ.
എന്നിട്ട് എഴുതു?
ആ, ഇന്നലെ രാത്രി ഫുള്ള് ഇരുന്ന് എഴുതി.
വെള്ള ടൗസർമേ?
ആ, ഓൻ പെട്ടെന്ന് മദ്രസ പോണ ധൃതിയിൽ ട്രൗസർ തിരിച്ചിട്ടു.
Wow.
മദ്രസ എത്തി നോക്കുമ്പോഴാണ് ട്രൗസർ തിരിച്ചിട്ട വിവരം പറയുന്നത്. അങ്ങനെ പിന്നെ ഇരുന്ന് ചൊറിയുന്നു. എല്ലാം നിങ്ങളെ എവിടെയായിരുന്നു?
എന്തേ?
നിങ്ങളെ തെരഞ്ഞിട്ടൊരു പെണ്ണ് വന്നിരുന്നു.
പെണ്ണാ?
ആ, നിങ്ങൾ മിഞ്ഞാന്ന് കേട്ടോ ബസ്സിൽ പോയിരുന്ന?
ഞാൻ ബസ്സിലും പോയില്ല.
നിങ്ങൾ പോയില്ലെന്ന് ഉറപ്പല്ലേ?
ആടെ ഞാൻ പോയില്ല.
പോയിരുന്നെങ്കിൽ നിങ്ങൾ വൈറലായിരുന്നു.
അല്ല, ഒരു പെണ്ണെന്താ വന്നിട്ട് എന്നോട് ചോദിച്ചി?
എന്നോട് കുറെ ചോദ്യം ചോദിച്ചു. പറ്റണേലൊക്കെ ഞാൻ അത്ര പറഞ്ഞു, കൊറേ അങ്ങോട്ട് തള്ളി വിട്ടു കൊടുത്തു.
എന്ത് ചോദ്യം ചോദിച്ചി?
അപ്പൊ എന്നെ ചോദിച്ച് ഗ്രഹനാഥൻ ആരാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആള് മാറി ഇതല്ലാന്ന്. അപ്പൊ പിന്നെ ചോദിച്ച് അതല്ല കുടുംബനാഥൻ ആരാന്ന്. ഞാൻ നിങ്ങളെ വിചാരിച്ചിട്ട് നിങ്ങളാ പറഞ്ഞു കൊടുത്ത്.
ഞാൻ തന്നെയല്ലേ കുടുംബനാഥേ?
ആ, നിങ്ങളല്ലേ. എന്റെ പണി ജോലി എന്താ? ഞാൻ പറഞ്ഞ് മിൽക്ക് ഡെവലപ്പ് കോർപ്പറേഷനാന്ന്. അങ്ങോട്ട് തള്ളി വിട്ടു കൊടുത്ത്.
എനിക്ക് അങ്ങനൊക്കെ പറഞ്ഞു മിൽക്ക് കോർപ്പറേഷൻ.
അല്ല, പാല് കച്ചവടം എന്ന് പറഞ്ഞാൽ നാണക്കേടാവൂലേ? എത്ര വരുമാനം ഉണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നല്ല വരുമാനം ഉണ്ട്. തള്ളി അങ്ങോട്ട് വിട്ട്. ചോദിച്ചു പിന്നെ കാറുണ്ടാ ബൈക്കുണ്ടാ ഓട്ടോറിക്ഷ ഉണ്ടാ? ഞാൻ പറഞ്ഞ് അഞ്ച് കാറുണ്ട്, ഇനി രണ്ട് കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്, രണ്ട് ഓട്ടോറിക്ഷ ഉണ്ട്. ആ, പിന്നെ പെണ്ണ് വൃത്തിയില്ലാത്ത ചോദിക്കണത്.
എന്ത്?
ആ പെണ്ണ് ചോദിക്കാ അന്റെ ഇപ്പ ഇൻകം കാണിക്കാറുണ്ടോന്ന്.
ഇങ്ക?
ആ, അപ്പൊ ഞാൻ പറഞ്ഞേ, അയ്യ അയാൾ അത്ര കാരനല്ലാന്ന്. ആ ഒന്നിനും കുറവ് വരുത്തില്ല, ഒക്കെ ഞാൻ കയറ്റി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, തള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞേ പഞ്ചായത്തിൽ നിന്ന് ഒരു ലെറ്റർ വരും, അതിൽ ഹാജരാകും പറയുമ്പോ ഹാജരാവണം. നിങ്ങൾ പോകുമ്പോ എന്നെയും കൂടി കൊണ്ടാവണം കേട്ടാ. അവിടെ പുതിയ ഐസ്ക്രീം കട ഇറങ്ങിയിട്ടുണ്ട്.
ഹലോ, ആ ഒരു അരമണിക്കൂർ ഞാൻ മറന്നു പോയതാണ് പെട്ടെന്ന്. ആ പെട്ടെന്ന് അയച്ചുതരാ, എന്നാ കാര്യം മറന്നുപോയി. ആ സോറി, ആ പെട്ടെന്ന് അയച്ചുതരാം കേട്ടാ. ഓക്കെ.
ആരുടെ ഫോണില്?
അതൊരു വർക്കാണ്. ഞാനന്നൊരു സ്ഥാനാർത്ഥിക്ക് അനൗൺസ്മെന്റോ പാട്ടൊക്കെ പാടിയെടുത്തില്ലേ?
ആ പഞ്ചായത്തിൽ നിന്ന സ്ഥാനാർത്ഥിക്കാ?
ആ തന്നെ.
ആ ഈ ഈ അനൗൺസ്മെന്റ് ചെയ്ത് കൊടുത്ത സ്ഥാനാർത്ഥി പൊട്ടിയില്ലടാ.
ആ പൊട്ടി.
ഇത് പിന്നെന്താ
പുതിയ വർക്ക് എന്നാണ്.
അനക്കാ?
ആ ഒരു പുതിയ ബിസിനസിന്റെ ഭാഗമായിട്ട് പബ്ലിസിറ്റി വേണമെന്ന് പറഞ്ഞു. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ ഒരേ അനൗൺസ്മെന്റ് ചെയ്യാന്. ഞാൻ അങ്ങോട്ട് മറന്നുപോയി. അരമണിക്കൂറിൽ ചെയ്തുതരാ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് മറന്നുപോയി. പിന്നെ
അല്ല, അതിനിപ്പോ സ്റ്റുഡിയോയിലൊക്കെ പോണ്ടേ ഈ അരമണിക്കൂറിന്റെ ഉള്ളിൽ?
സ്റ്റുഡിയോയിലൊന്നും പോണ്ട, നിങ്ങളൊന്നും മിണ്ടാന്നാ മതി. നിങ്ങളൊന്നും മിണ്ടാക്കട്ടോ. സബോള നാല് കിലോ നൂറ്, വെളുത്തുള്ളി രണ്ടര കിലോ നൂറ്, ചെറിയുള്ളി രണ്ടര കിലോ നൂറ്, ആഞ്ചേരിക്കൊള്ളി നാല് കിലോ നൂറ്.